അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിൽ പുതിയൊരാളും കൂടിയുണ്ട്. എൻ്റെ ക്ലാസ്സിലെ പഠിക്കുന്ന ഒരാളാണ്. അപ്പോൾ വീഡിയോൻ്റെ ഒന്നിച്ച് തന്നെ കാണാൻ പറ്റും. അപ്പോൾ അവനിന്ന് വന്നിട്ടുണ്ട് വീഡിയോയിൽ. ഇനി അടുത്ത ഷോട്ടുകളിൽ അവനെ കാണുന്നതായിരിക്കും. അപ്പോൾ അവൻ്റെ ഒന്നിച്ച് ഇന്ന് കുറച്ച് സ്ഥലങ്ങളിൽ പോക്കും, പിന്നെ അങ്ങനെയായിരുന്നു ഇന്നത്തെ വ്ളോഗേ. അപ്പോൾ എല്ലാവരും ആ വ്ളോഗൊന്ന് കണ്ടിട്ടേ. Bye bye. അപ്പോൾ ഇത് ഫുഡിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഫുഡിന് ഒരാളും കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആഷിൽ ഫ്രം എറണാകുളം, ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ്.
നന്ദിയുണ്ട്.
കഴിച്ചിട്ട് ഫുഡ് എങ്ങനെയുണ്ടോ അഭിപ്രായം പറ കേട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞ ആളാണ് ഇത്. ഇനി അടുത്തെന്നാ ഷെഡ്യൂൾ എന്നാ?
എന്ത് ഷെഡ്യൂൾ?
അടുത്തെങ്ങോട്ടേ പോവാ?
അടുത്ത നേരെ കൊള്ളാം.
ആളാദ്യമായിട്ടാണ് കണ്ണൂർ. ഇതെല്ലാം സംഭവം കാണിച്ചു കൊടുത്തിട്ട് നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. ഇതിനി ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ കുളത്ത് പോകുന്നതായിരിക്കും. അപ്പോൾ കുളത്ത് പോകുന്ന കാണാം. റെഡി, കുളത്ത് പോവാം. ഫോൺ എടുക്കാൻ പോയി. അപ്പോൾ ഫോൺ എടുത്തിട്ട് നമുക്ക് നേരെ കുളത്ത് പോവാം. നെക്സ്റ്റ് പരിപാടി കുളം. നീ കുളത്തിൽ കണ്ണൂർ ആദ്യമായിട്ടല്ലേ? അപ്പോൾ നമുക്കൊന്ന് കുളം, അപ്പോൾ കുളം ഒന്ന് പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാം.
ഞാൻ കണ്ണൂരെ ആദ്യമായിട്ടാണ്.
ഓക്കെ, ബാ. ഭാഗ്യമുണ്ടെങ്കിൽ
നല്ല സ്ഥലമാണോടേ?
ഇല്ല,
അന്നൊക്കെ വിശ്വസിച്ചാട്ടോ അല്ലേ?
നൈസാണ്. ബാ, let's go.
വാ പോട്ടെ.
ഈ കുളം എന്ന് പറഞ്ഞൊരു വയലിന്റെ നടുക്കാം, ഭയങ്കര രസമുള്ള സ്ഥലം അല്ലേ?
ആ
അപ്പോൾ കുളത്തിൽ കുളിക്കുന്നത് ഫുള്ളായിട്ട് എടുക്കണമെന്നുണ്ട്.
ആ പറ.
പക്ഷേ കുളത്തിൽ കുളിക്കാനുള്ള ആർത്തി കാരണം നമുക്ക് എടുക്കാൻ പറ്റുന്നതായിരിക്കില്ല.
തൊര തൊര തൊര.
തൊര ആർത്തി. സോ നമ്മൾ കുളത്തിലേക്കുള്ള വഴിയിലാണ്.
മഴ പെയ്ത് കിടക്കാണ്.
നല്ല ബ്യൂട്ടിഫുൾ വഴിയാണ്, വഴുക്കുണ്ടാവും. അപ്പോൾ കുളത്തിലേക്കുള്ള യാത്ര തുടങ്ങുന്നു. നമ്മൾ എത്താനായി, ഇനി ഒരു 5 മിനിറ്റ് പോകാനുള്ളൂ. അപ്പോൾ നമുക്ക് കുളത്തിലെത്തിയിട്ട് കാണാം.
കാണാ.
ആ ഇതുണ്ട്, ആടെ ഒരു ഇതുണ്ട് തോട്. ആ തോട് കുളിച്ചിട്ട് അമ്മേനെ കെട്ടിയിട്ട് അടിച്ചില്ല.
എവിടെ?
ആടാ ആടാ ആടെ
ബ്യൂട്ടിഫുൾ, കൊള്ളാടാ.
ബ്യൂട്ടിഫുൾ.
നമ്മളെ അടിച്ചിട്ടുണ്ടോ? പക്ഷെ കെട്ടിയിടാൻ വേണ്ടി നമ്മൾ പിടി കൊടുത്തിട്ടില്ല.
ഇത് പക്ഷെ എന്തായാലും കെട്ടിയിടും. ബാക്കിൽ തന്നെ ഓടിയാലും വീടിരിക്കാൻ ഓടാൻ പറ്റില്ല.
ഇത്രയൊക്കെ ഹൈപ്പ് വന്നിട്ട് നല്ല അല്ലേലാണ്.
ഈ കുളം നോക്കുവാനേ പാടിണ്ടാവില്ലേ?
എവിടെ? ആ scene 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 scene
えええ。
scene.
ഇതിലിറങ്ങിയാൽ നമുക്കൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, കാരണം ഫുള്ള് നനയും. അതുകൊണ്ട് എൻ്റെ ഫോണിൻ്റെ ബാക്ക് ഭാഗം പാനിൽ പൊട്ടിയിട്ടുള്ളത്, അതുകൊണ്ട് വെള്ളം കയറും. സോ നമുക്ക് കുളത്തിൽ കുളിച്ചിട്ട് കുറച്ച് ഷോർട്സ് നമുക്ക് കാണിക്കാം ഇതിനകത്ത് തന്നെ. പിന്നെ ഷോർട്സ് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഷോർട്സും കാണണം. അപ്പോൾ ടാറ്റാ.
എൻജോയ്മെന്റ് ഉള്ളീന്ന്.
മുങ്ങാങ്കുഴിട്ട് മുങ്ങാങ്കുഴിട്ട്. ഇതാണ് പുഴയിൽ കുളിച്ച് കുളം കാണുമ്പോൾ അവസ്ഥ ഇതാണ്.
ഐഫോൺ
പോടാ, ഐഫോൺ ചാടിയിട്ട് വേണം പിന്നെ പോകാൻ വേണ്ടിയിട്ട്.
ഐഫോൺ അല്ലേ?
നല്ല ക്ലേ വെള്ളം ഫുള്ള് അടി വരെ കാണാം. ഇതാ നമുക്ക് ഫോൺ ഇറക്കാൻ പറ്റാത്തൊരു നല്ല വിഷമമുണ്ട്. അതിന് കുഴപ്പമില്ല, നൈസാണ്. നീ എത്ര കൊടുക്കും റേറ്റിംഗ്?
ഈ വെള്ളം സത്യം പറയാലോ, അടിപൊളി വെള്ളം. അതാണ് ചോളത്.
നൈസ്.
നല്ല തണുപ്പ് കണ്ടാ, വാട്ടർ പ്രൂഫ്. എന്താണ് സെറ്റപ്പ് ഇങ്ങനെ?
ചേമ്പിലെ വെള്ളം നിറച്ച് ഇതെന്നാവോ? ഇതൊന്ന് സർഫസ് ടെൻഷൻ എന്നങ്ങനെ അറിയാ, അങ്ങനെന്തോ.
ആ തണുപ്പാണ് തണുപ്പാണ്.
ഓ ആ മറ്റേ മുങ്ങാങ്കുഴി ഇടുന്ന സെറ്റപ്പ് ഇല്ലേ, ഈ വെള്ളത്തിലിറക്കാൻ പറ്റാത്ത നല്ല അവസ്ഥയാണ് കേട്ടോ ഈ ഫോണ്.
എന്താണ് പറഞ്ഞ?
നീ മറ്റേ ഇരുന്ന് നേരത്തെ പോയില്ല, അതുപോലെ ഒന്ന് കാണിച്ചേ.
ഏത് താഴെ കൊള? അതിപ്പോ എവിടെയാ? അങ്ങടേക്ക് വരാം,
ഞാൻ പൊന്നു പോലെ നല്ല നല്ല പൊടിമഴയും കുളവും Set feel, feel good nice മോനെ.
അങ്ങടേക്ക് വരാം.
ഇതൊക്കെ എന്ത് നുമ്മ കാണിച്ചാ നോക്കോ.
അപ്പോൾ കുളത്തിൻ്റെ അവസ്ഥയാണ് കാണുന്നത്. ഒരുത്തനാണെങ്കിൽ കുളത്തിലിറങ്ങിയിട്ട് തിരിച്ചു വരാനുള്ള മൈൻഡും കാണിക്കുന്നില്ല. കുളം കാണാത്ത കളിയാണ് കളിക്കുന്നത്. എന്നാ ചെയ്യണ്ടേ,
ഇത് എന്നെ എടുക്കുന്നേ?
കുളം കാണാത്ത കളി കാണിക്കുന്നു. ഇതാ
എടാ കുളം കാണാത്തില്ല, രസല്ലേ? പക്ഷേ
എത്ര സമയമായി കുളത്തിൽ
നല്ല ലേലാണ്.
അറിയോ? വല്ല വല്ല ധാരണയുണ്ടാ?
എത്ര മണിക്കൂറായി?
ഒരു മണിക്കൂർ, 1.5 മണിക്കൂറായി. 1.5 മണിക്കൂർ
എടാ എൻജോയ് എവരി മൊമെന്റ് എന്നാണ്.
എൻജോയ് എവരി മൊമെന്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ
വെള്ളം കണ്ട ഭ്രാന്താ.
കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഷോർട്സിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ
ഇതൊന്നല്ലാന്ന് ലക്ഷ്യങ്ങൾ വേറെയുണ്ട്.
ലക്ഷ്യങ്ങൾ വേറെയുണ്ട്,
നമ്മൾ അതിനും കൂടിയാണ് മണ്ണി കാലി വെച്ചേക്കണെ.
അതാണ് ലക്ഷ്യങ്ങൾ വേറെയുണ്ട്. ആശാനൊരു ഫിലിമിൻ്റെ ഡയറക്ഷൻ്റെ ഭ്രാന്ത് പിടിച്ച് നടക്കുന്നതാണ്.
ഇല്ല, നമുക്ക് ലൊക്കേഷൻ റെഡിയാക്കി തരാന്ന് പറഞ്ഞു.
ആ അപ്പോൾ നമുക്കുള്ള ലൊക്കേഷൻ നോക്കി വെച്ചിട്ടുണ്ട് ഷോർട്ട് ഫിലിം എടുക്കാനുള്ള.
ഇവ കണ്ടേ, ഞാൻ ഒരു ചാട്ടം കൂടി ചാടിക്കേ.
മുങ്ങാങ്കുഴിട്ട് മുങ്ങാങ്കുഴിട്ട് ഇവൻ കുളിക്കുന്നതാണ് എനിക്കും കുളിക്കാൻ തോന്നേ. അതുകൊണ്ട് ഞാനും പോയി വെള്ളത്തിൽ ചാട്ടി ഒരു മണിക്കൂർ പറ്റത് കാര്യമില്ല, കുളിക്കാൻ തോന്നും. അപ്പോൾ ഞാൻ പോയി കുളിച്ചിട്ടെ. ഏരി നമ്മൾ കുളത്ത് തേരി വീട്ടിലെത്തി. കാരണം മഴയായോണ്ട് നമുക്ക് ഷൂട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ കുളത്തുനിന്ന് മഴ ആഗ്രഹിച്ചിട്ട് ലാസ്റ്റ് കുളത്തുനിന്ന് പുറത്തിറങ്ങുമ്പോഴേക്ക് മഴ. പിന്നെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നമുക്ക് എന്തായാലും കുളത്തിൽ കൊണ്ട് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനത്തെ അവസ്ഥയായിരിക്കുമല്ലേ.
അവള് ഇറങ്ങി ഓടലായിരുന്നു, ഓടലോ ഓടല്. ഇതാ ഒരുത്തൻ മഴ ആഗ്രഹിച്ചു വന്നതാ, മഴ കിട്ടിയില്ല. ലാസ്റ്റ് ഇറങ്ങി വരുമ്പോൾ മഴ കിട്ടി. ഫുൾ നനഞ്ഞു നനഞ്ഞു എല്ലാ ഡ്രസ്സും മാറി.
എന്ത് കാര്യം ഉണ്ടായിരുന്നു?
എന്താ ഡ്രസ് കോഡാ?
എന്റെ അടുത്ത് ആരാ പറഞ്ഞ റെഡ് എടുത്തില്ല?
അമ്മ ഇതാ ബിരിയാണി ഉണ്ടാക്കുകയാണ്, സ്പെഷ്യൽ ബിരിയാണി.
അടച്ചു.
അടച്ചു വെച്ചാ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ വറുത്ത് വെച്ച്, ആശിൽ സ്പെഷ്യൽ ബിരിയാണി. ഇതാ ചിക്കൻ മസാല റെഡിയാക്കി വെച്ച്. നല്ല നീന്തൽ ക്ഷീണം കഴിഞ്ഞിട്ട് ഇനി ബിരിയാണി കഴിക്കണം. ദോശ തിന്നിട്ട് പോയതാണ്, ഇപ്പൊ നല്ല വിശപ്പുണ്ട്.
നീന്താൻ പോയാ വേഗം
ദോശയൊക്കെ തേച്ചു.
നീ ഫുള്ള് തേച്ച് ഇനി അതിനുള്ള തീറ്റ തിന്നണം.
നീന്താൻ പോയാ വേഗം ദഹിക്കൂ.
ഇനി അതിനുള്ള തീറ്റ തിന്നിട്ട് കുറച്ച്
എക്സസൈസ് അല്ലേ?
അയ്യോ, എന്നാ ക്ലിയർ വെള്ളമാ.
ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഫോണിൽ കളിച്ചിട്ട് പിന്നെ നമ്മൾ ഫുഡിൻ്റെ പരിപാടി തുടങ്ങി. ഇതാ അമ്മ ബിരിയാണി ആക്കിയിട്ടുണ്ട്. ഇതാ ബിരിയാണി, നമ്മുടെ കച്ചമ്പർ, നല്ല ഡേറ്റ്സ് പിക്കിൾ, ഈത്തപ്പഴച്ചാറ്. ഇനി ചോറിൻ്റെ പരിപാടി വെക്കാം. ഓക്കെ, ചോറ് കഴിക്കണം, എന്നിട്ടൊന്ന് കിടന്നുറങ്ങണം. ഓൻ യാത്ര ചെയ്ത് വന്നിട്ട് ഓൻ ഉറങ്ങിയിട്ടൊന്നുമില്ല.
എന്തിനാ കിടന്നുറങ്ങുന്നേ?
എന്നാലും എന്നിട്ട് ഒന്ന് പുറത്തെല്ലാം ഒന്ന് പോകണം, കറങ്ങിയിട്ട് വരണം. പക്ഷെ നല്ല മഴയാണ്, പുറത്തൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല, നല്ല മഴയാണ്. എന്നാ ചെയ്യാമെന്നും അറിയില്ല. കോട്ടിട്ടിട്ട് പോകേണ്ടി വരും, ബൈക്ക് എടുത്തിട്ട് നോക്കാം. അപ്പോൾ ബിരിയാണി സെറ്റായിട്ടുണ്ട്. എന്താ ഇനി നെക്സ്റ്റ് പരിപാടി കഴിക്കലാണ്.
ടേസ്റ്റ് ഉണ്ടാ?
ബാംഗ്ലൂരിൽ നിന്ന് ഒരുമാതിരി ഫുഡും കഴിച്ച് ഇവിടെ വന്ന് കഴിക്കുന്നതായി തന്ന അവസ്ഥ.
വൗ.
ഹോസ്റ്റലിൽ നിന്ന് ഫുഡും കഴിച്ചിട്ട് വീട്ടിൽ വന്നിട്ട് ബിരിയാണി കഴിക്കുമ്പോൾ ഒരു ഫീൽ തന്നെയാണ്, പിന്നെ പറയാൻ പറ്റില്ല. പിന്നെ ആടാ മീനൊന്നും കിട്ടൂല, അതുകൊണ്ട്
കിട്ടും ചീഞ്ഞത്.
വൃത്തികെട്ട മീനാണ്, ഫ്രഷ് വാട്ടർ ഫിഷ് ഒന്നും കിട്ടൂല.
നമുക്കിവിടെ ഫ്രഷായിട്ട് കിട്ടും ഇപ്പൊ.
എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞു.
ആരെ പ്ലേറ്റ്? നിന്റെ പ്ലേറ്റ് മാത്രമേ ഉള്ളൂ. ഇതാ ആരെ പ്ലേറ്റിലും ഇല്ല. നിന്റെ പ്ലേറ്റ് നോക്കിയാ.
കാലിയ.
ഇതെനിക്ക് കാലിയാക്കണമെന്ന് പറയുന്നത്.
നിന്റെ കാലിയ.
എന്റേത് മാത്രമല്ലേ.
ജസ്റ്റ് കാലിയാക്കാം. അപ്പോൾ ചോറെല്ലാം കഴിച്ച് നമ്മൾ വെറുതെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇത്രയും
ഇങ്ങോട്ട് തിരിച്ച് ഞാനൊന്ന് നോക്കട്ടെ.
കിടന്നുറങ്ങിയില്ല, എന്നാലും വെറുതെ ഇങ്ങനെ തന്നെ ഇരുന്ന് നേരം കൂട്ടി. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ചുമ്മാ കറങ്ങാൻ പോക്കാം.
നിങ്ങളെ യൂണിഫോമാ?
യൂണിഫോം യൂണിഫോം.
എടാ, ഈ പോയിട്ട് ആ റെഡ് ഒന്ന് മാറ്റിട്ട് വാ.
അതിന്റെ നടുക്ക് ഞാൻ നിക്കാറ് യൂണിഫോം ഉണ്ടാവില്ല.
അതെ, ഈ ആ പോയിട്ട് ആ റെഡ് ഒന്ന് മാറ്റിട്ട് വാ.
ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ വേറൊരു സ്ഥലത്തേക്ക് പോക്കാണ്. അപ്പോൾ ആ സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് നല്ല മഴ വരുന്നുണ്ട്, അത് വേറൊരു കാര്യമാണ്. ഇന്ന് സത്യം പറഞ്ഞാൽ കാലാവസ്ഥ തെളിഞ്ഞിട്ടേ ഇല്ല, ഒന്നാമത്തെ കാര്യം.
നല്ലവര് വരുമ്പോ മഴ പെയ്യൂടാ.
ഇനി ഏതായാലും പോയി നോക്കാം.
അങ്ങനെ
കണ്ണൂരെപ്പോ മഴ തന്നെയാണ്.
ജസ്റ്റ് ഒരു കിടലൊരു ഇല്ലുണ്ട്. അപ്പോൾ ആ ഇല്ലൊന്ന് കാണാൻ പോകുന്നതാണ്.
ഇപ്രാവശ്യം മഴ ചോർന്നിട്ടേ ഇല്ല.
അപ്പോൾ ഇവൻ്റെ ലൊക്കേഷൻ്റെ ഭാഗമായിട്ട് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ വീഡിയോ കാണണം, എല്ലാവരും കാണണം, സ്കിപ്പ് അടിക്കാൻ പാടില്ല.
വന്ന കാര്യങ്ങൾക്കൊരു നീക്കുപോക്കും.
ഓക്കെ, സത്യം പറഞ്ഞാൽ നമ്മൾ പെട്ടു. നമ്മളെപ്പം പുറത്തിറങ്ങിയാലും അപ്പം മഴയാണ്, മഴ കളിപ്പിക്കുകയാണ്.
മഴ കളിപ്പിക്കുകയാണ്.
ഇപ്പം ഇതാ വണ്ടിയെടുത്ത് ഇറങ്ങി വീട്ടിൽ നിന്നൊരു 300 മീറ്റർ പോലും വന്നില്ല മഴ, അത്രയേ ഉള്ളൂ.
അവിടെ ഇത് കുയ്യാനിയല്ലേ?
ആ മഴയാണ് മഴ. വണ്ടിയും നിർത്തിച്ചിട്ട് അടുത്ത് പോലും എത്തിയില്ല. അപ്പോഴത്തേക്കും നൈസായിട്ട് വണ്ടി പാർക്ക് ചെയ്ത് ഏകദേശം 200 മീറ്റർ 300 മീറ്ററേ വന്നിട്ടുള്ളൂ, മഴ പെയ്തു. ഇനി 6 കിലോമീറ്റർ പോകാനുണ്ട്. ഈ 6 കിലോമീറ്റർ ശുഭമാണ്.
ശുഭമാണ് വന്നതിന്റെ ലക്ഷണങ്ങൾ.
ഇവൻ വന്നതും ശുഭം.
ആ
മഴ നിർത്തണമില്ല, നമ്മൾ നമ്മുടെ യാത്ര തുടരും.
എടാ, സന്തോഷങ്ങളുടെ സമയത്താണ് മഴ പെയ്യുക. മഴ പെയ്താലാണ് എന്താ വിളവുകൾക്കാക്കിയ എന്റെ സെറ്റപ്പൊക്കെ ഉണ്ട്.
ആ ആരും ഒന്നും വിചാരിക്കണ്ട, ഇത് കളർ ഡ്രസ് കോഡൊന്നല്ല, ഇത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡ്രസ്സാണ്.
ഞാൻ ഇവന്റെ അടുത്ത് 10-16 വട്ടം പറഞ്ഞു മാറാൻ. എന്ത്
പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ പിന്നെ മഴ കുറയുണ്ടോ നോക്കാം, സമയമുണ്ടല്ലോ. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മളിങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോയിട്ട് അടുത്ത ലൊക്കേഷനിലേക്ക് പോക്കാണ്. അവിടെ അടുത്തേതാ നമ്മളിങ്ങനെ പാലത്തുമ്മിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് നേരെ പറശ്ശിനി, എന്നിട്ട് പറശ്ശിനി നേരെ വീട്ടിലേക്ക്.
പറശ്ശിനിക്കടവ്
അപ്പോൾ പറശ്ശിനി പോയിട്ട് മഴയില്ലെങ്കിൽ നമ്മൾ കാണിച്ചു തരാം.
ചത്തി ചത്തി.
പിന്നെ നമ്മൾ വേറെ പാലത്തുമ്മ പോകുന്നുണ്ട്. ഇപ്പം മഴയൊന്നും കാണുന്നില്ല, മഴ ഏകദേശം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കാണിച്ചു തരാം. ഓക്കെ,
ഗൈസ്, വന്ന ടൈം ഇച്ചിരി പ്രശ്നമായി പോയി, റെഡ് അലേർട്ട് ആയി പോയി.
അതാണ് ഇവന് പ്രശ്നം പറ്റിയത്. മഴയോ മഴ, ഇന്നലെ തൊട്ട് തുടങ്ങിയ മഴയാണ്. ഇന്ന് രാവിലെ ചെറുത് കുളിക്കും പോയിച്ച് ബാക്കി എല്ലാ ടൈമും മഴ പെയ്തിട്ടുണ്ട്.
എടാ, പക്ഷെ നമ്മള് കുളിക്കുമ്പോ മാത്രം എന്താ പെയ്യാഞ്ഞേ?
ഇപ്പം കുറഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാം കിട്ടുമോന്ന്.
ചത്തി ചത്തി.
ഏകദേശം പറഞ്ഞാല് ഇവൻ വന്ന സമയം ശരിയല്ല.
ആ
രാവിലെ തൊട്ട് തുടങ്ങിയ മഴയാണ്, തീരുന്നേ ഇല്ല.
ആ നമ്മള് വന്നതുകൊണ്ട് എന്തായി, മഴയൊക്കെ പെയ്ത് അതൊക്കെ ഒന്ന് ആസ്വദിക്കാൻ പറ്റി.
What will you do? സത്യം ഇപ്പാണ് ഓൺ ബ്യൂട്ടി.
അമ്മേ,
ഇനി ഒന്ന് നമുക്ക് അങ്ങനെ കറങ്ങിയിട്ട് വരാം. ഒരു നേരെ വീട്ടിൽ നിന്ന് വീട്ടിൽ പോയിട്ട് വേണം ഈ വീഡിയോ ഒന്ന് എൻഡ് ചെയ്യാൻ. വീട്ടിലെത്തിയാൽ ഈ വീഡിയോ എൻഡ് ചെയ്യാം.
അതെന്ത് വർത്താനാണ് നീ നേരെ നോക്കി പഠിച്ചേ?
അവരെ ശരി ഗൈസ്.
ശരി ഗൈസ്,
വളപട്ടണം പോയാലും ആയ മുല്ലക്കൊടി പോയാ ഇതെല്ലാം കണക്ട് ചെയ്യുന്ന പറശ്ശിനി എടാ മുല്ലക്കൊടി പോയാന്ന് പറയും.
ഇത് മുല്ലപ്പെരിയാറാ. ആ
അപ്പോ ഇത് കണക്ട് ചെയ്യുന്നതാണ് പറശ്ശിനിക്കടവ് പുഴ, അങ്ങനെ കണക്ട് ചെയ്യുന്നതാണ്.
ആ
അപ്പോ നമ്മൾ ആ വഴിയാണ് പോകുന്നത്. ഇത് നേരെ പോയ പറശ്ശിനിക്കടവ്, പറശ്ശിനിക്കടവ് താഴെ ബ്രിഡ്ജിന്റെ, ആ പറശ്ശിനിക്കടവ് ബ്രിഡ്ജിന്റെ താഴെ, അത് പാലത്തിന്റെ താഴെ നമുക്ക് എത്താൻ പറ്റും.
മറ്റേ പറശ്ശിനിക്കടവ് മുത്തപ്പൻ. ഇനി കണ്ണൂര് വന്നിട്ട് മുത്തപ്പനെ കണ്ടില്ല എന്ന് പരാതി കണ്ടാണ്.
അതെ തന്നെ, മുത്തപ്പനെ കണ്ടില്ല എന്ന് പരാതി വേണ്ട. മുത്തപ്പന്റെ അകത്ത് പോകുന്നില്ലെങ്കിലും നമുക്ക് പുറത്തുനിന്ന് കാണാൻ പറ്റും പറശ്ശിനിക്കടവ്. അപ്പൊ ആ ഒരു ലെവലാണ്. ഇവിടെ പിന്നെ നമ്മുടെ ഒരു പുതിയ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ട്, അതും കൂടെ കാണിച്ചു. നൈസാണ്.
Floating restaurant, floating restaurant, straight floating restaurant.
യാ നേരെ ഹൗസ് ബോട്ട് ഉണ്ടാവും.
ആ ആ
ഹൗസ് ബോട്ടില്ലേ, ഹൗസ് ബോട്ടിന് നിർത്തിയ സ്ഥലം ഇത്. ഇപ്പൊ കൊടുക്കാൻ പോകുന്നത് ഫുള്ള് കൊണ്ടുപോയോ?
ഹൗസ്
പറശ്ശിനിക്കടവിൽ പോകുന്ന വഴിക്കില്ലേ. ഇവിടെ പണ്ട് ബുക്ക് ചെയ്തിട്ടെല്ലാം കുറച്ച് ദിവസം, കുറച്ച് മാസം മുമ്പ് ബുക്ക് ചെയ്താൽ നമുക്ക് ഇവിടുന്ന് ഹൗസ് ബോട്ട് പോകാൻ പറ്റും. ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് നമ്മളെത്തി.
എടാ സ്ലോ. സോ അതാണ് പറയണ പട്ടി.
അപ്പോ നമ്മൾ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുകയാണ്. അകത്തൊന്നും പോയില്ല, എന്നാലും പുറത്തുനിന്ന് കാണിച്ചു തരാം. എന്നാ പേരെന്താണ്?
ഓക്കേ, കൊള്ളാം. അപ്പൊ ഇതെങ്ങനെയാടാ? മീൻസ് ഇവിടെ തന്നെ കിടക്കുമോ അതോ?
ആ അവിടെ തന്നെ. അവിടെ ഇത് ഒഴുകി പോകുന്നില്ല, ആ വെള്ളത്തിലാണ് നിൽക്കുന്നത്. ഞാൻ കാണിച്ചു തരാം, സെറ്റപ്പ് കാണിച്ചു തരാം. ഇതാണ് ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്. കടകളാണ് പേര്. എടാ ഇതിന്റെ ഇത് നോക്കിയാ, ആർക്കിടെക്ചർ നോക്കിയ സംഭവത്തിന്റെ,
ഓ ആ
ഈ സംഭവത്തിന്റെ ആർക്കിടെക്ചർ നോക്കിയേ.
ഏത് ഡോൾ? ഹായ്, ബലൂണല്ലേ? ഞാൻ ആദ്യം വിചാരിച്ചു ബലൂണാണെന്ന്. നീ ഏതിന്റെ ആർക്കിടെക്ചർ പറഞ്ഞ? ഇതിന്റെ ആണോ?
ഈ സംഭവം എടാ, ഈ റെസ്റ്റോറന്റിന്റെ ആർക്കിടെക്ചർ സൂപ്പറല്ലേ?
ഏ റെസ്റ്റോറൻറ്റിന്റെ അങ്ങനെ പറ. കൊള്ളാം.
What A beautiful. ഇത് കപ്പിൾസ്. ഇവിടെ ഇപ്പൊ മഴയായോണ്ട് സീറ്റില്ലോ, അല്ലെ?
ഓ
ഇവിടെ മഴയായോണ്ട് സീറ്റ് ഉണ്ടാവും, ആ ഏരിയ ഉണ്ടാവും, അപ്പുറത്തും ഉണ്ടാവും. നോക്കിയേ, കപ്പിൾസിന് വേണ്ടിയിട്ടല്ല, ഇവിടെ പ്രത്യേകം സീറ്റ് ഉണ്ട്.
കപ്പിൾസിന് വേണ്ടിയുള്ളതാണോ?
അത് അവിടെ ഉണ്ട്, എല്ലായിടത്തും മാറ്റി. ഫ്രഷ്.
നൈസ്.
അല്ലേ? ഇതാണ് ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലം. ഇവിടെ നേരെ ഇങ്ങോട്ടുണ്ട്. മീൻ പിടിക്കുന്നുണ്ടാ?
ആഹാ, അയ്യോ, ഇതാണോ ഫുഡ് ഉണ്ടാക്കണ സ്ഥലം?
മീൻ പിടിക്കുന്നുണ്ടാ? ആ
ഇതാണോ ഫുഡ് ഉണ്ടാക്കണത്?
വേഗോട്ട് പോലെ, വേഗോട്ട് പോലെ.
എൻ്റെ അമ്മേ, നന്നായി പറഞ്ഞ. ഐ ചെളി, ഐ ചെളി ചെളി.
മീൻ പിടിക്കുന്നുണ്ടാ? നമുക്കൊരു ചൂണ്ടെടുത്ത് ഇറങ്ങിയാലാ?
ഏ
ചൂണ്ടെടുത്ത് ഇറങ്ങിയാലാ?
ചൂണ്ടയൊക്കെ എടുത്തിറങ്ങിയ ഇവിടുന്ന് ഇടി കിട്ടും. നമുക്ക് ചൂണ്ടിയിട്ട് പിടിക്കാം. എന്നിട്ട് ആ സാധനം തന്നെ അങ്ങോട്ട് കറി വെക്കാൻ കൊടുത്താ അങ്ങനെ റെഡിയാക്കോ?
നമുക്ക് അങ്ങ് ചുട്ട് കറിയാ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പൈസ കൊടുക്കാണ്ടിരിക്കുമല്ലോ. എന്ത്, അത് നമ്മളെ മൂട്.
അതാണ്.
വല്ല നടന്നാ നടന്ന് മീനൊന്നും കിട്ടൂല.
എടാ, എനിക്ക് തിരിച്ചു പോകണമെന്നുണ്ട്.
വെറുതെ ചൂണ്ടിയെടുത്ത് നോക്കിയുണ്ടാവൂല, മീനൊന്നും കിട്ടൂല നമുക്ക്. വെറുതെ
എനിക്ക് തിരിച്ചു പോകണമെന്നുണ്ട്.
ഒരിക്കൽ മീൻ പിടിക്കാൻ ഇറങ്ങിയതിന്റെ ക്ഷീണം ഇനി മാറിയില്ല.
ഈ എവിടെ മീൻ പിടിച്ചിറങ്ങി?
ആ പിന്നെ അന്ന് മീൻ പിടിക്കാൻ പോയിനി, ഇവിടുന്ന് ഒരു മീനെ പോലും കിട്ടിയില്ല.
ആ വ്ളോഗ്. എന്നിട്ട് ഈ മീനെ കിട്ടിയെന്ന് പറഞ്ഞാ വ്ളോഗ് ഇട്ടേ.
അത് ലാസ്റ്റ് അത് അന്ന് വേറൊരു ദിവസം വന്നില്ല. എടാ രാത്രി വന്നില്ലടാ, രാത്രി മീനെ പിടിക്കാൻ വന്നില്ലേ.
ആ അന്ന്
മീനുമില്ല, ഒരു തേങ്ങയില്ല, പല്ലുണ്ട്. അപ്പൊ നമുക്ക് പോയാലാ?
തമ്പുരാനറിയാം. പോവാ.
പറശ്ശിനിയല്ലേ കാണാൻ പറ്റൂല, ഇരുട്ടാവും. വേമ നേരെ പോയാൽ നേരെ പോവാ, റൈറ്റ് നേരെ പറശ്ശിനിക്കടവ് അണ്ടർ ബ്രിഡ്ജ്.
ആ
അപ്പോ കുറച്ച് നേരത്തെ പോയില്ലൊന്നും കിട്ടൂല.
അള്ളോ ചത്ത്. ആ ആ
ഈ സൗണ്ടില്ലേ, തവളേന്റെ സൗണ്ട് കേട്ടാ മീൻ വന്നിട്ടുണ്ട് അർത്ഥം പണ്ടത്തെ ആൾക്കാർ.
ഏത് റോട്ടിലാ?
ഈ തവളേന്റെ ഒരു സൗണ്ട് കേട്ടാ
തവളയുടെ സൗണ്ട് ഞാൻ കേട്ട്.
പറഞ്ഞൊരു സൗണ്ട്, ആ തവളേന്റെ സൗണ്ട് തന്നെയാ.
ഓ പിന്നെ
അത് വേറെന്തോ എന്തോ സാധനം ചീവിടിക്കുന്ന
നമ്മുടെ നാട് ഈ ചാടി ചാടി നടക്കുന്ന സാധനം നമ്മുടെ നാട്ടിലെ തവള.
എടാ അതല്ല, എടാ ഒരു പക്ഷിയുടെ സൗണ്ടാടാ അത്.
ആ കൊഞ്ഞ കണ്ണൂര് മാത്രമുള്ള ഇതായിരിക്കും.
അല്ലടാ ആ സൗണ്ട് നീ കേട്ടില്ല?
ആ
എടാ തന്നെ അർത്ഥം അറിയോ?
ഏ
മീൻ കേറ്റ് മീനില്ലേ, മീനില്ലടാ, വയലില് മീൻ വന്നിട്ടുണ്ട് അർത്ഥം അറിയോ?
ആ മീൻ
അറിയില്ല, അവരോരോ വാക്കുകളല്ലേ.
ചത്തി ചത്ത്
ഇതാണ് പറശ്ശിനിക്കടവ് പാലം. ഇതിലൂട്ടിയാണ് ബസ്സും ലോറിയും എല്ലാം പോകാം. പക്ഷെ നമ്മൾ അതിന്റെ താഴോട്ടോ
താഴെ
സിമ്പിൾ, നമ്മളെല്ലാം സിമ്പിളായിട്ട് പരിപാടിയാണ് നോക്കുന്നത്. വെള്ളം ശരിയാടാ. എടാ ഞാനിവിടെ മീൻ പിടിക്കാൻ വന്നില്ലേ, എന്നിട്ട് മീൻ നമ്മളെ ചൂണ്ടേനെ കൊളുത്തുന്ന സാധനം എടുത്തിട്ട് പോയി, മീനെ കിട്ടിയില്ല.
അള്ളോ. കഴിവില്ല.
എന്റെ മോനെ എത്ര സമയം കൊതുകടിച്ചിരുന്നറിയാ. എന്ത് കാര്യം
അടി ഈ സ്ഥലം കൊള്ളാട്ടോ. നമുക്ക് പലതും ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
മോനെ. ഇതെന്താ ഇതാടാ പറശ്ശിനി.
ഇത് കായലല്ലേ?
എടാ അതാടാ നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ,
പക്ഷേ ഇത് പുഴയല്ലേ? ഇതിലെവിടെ പറശ്ശിനി കിടാവ് നിശേ പറശ്ശിനി
പറശ്ശിനിക്കട നോക്കിയേ.
എടാ എവിടെ?
എടാ അതാടാ, പോടാ മണ്ടത്തരമാ, നിനക്ക് അടി കിട്ടും കേട്ടാ.
അത് വീടല്ലേ? ഏതാ അതാ?
ഇതെന്താ നമ്മൾ നേരത്തെ കണ്ട ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് ഇല്ലേ, നമ്മൾ നേരത്തെ കണ്ട ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് ഇല്ലേ, അതിന്റെ വേറെ ഏതാണത്?
വാ
അത് പറശ്ശിനിക്കടവ് ബോട്ട് ജെട്ടി.
എടാ മണ്ടപ്പം നമ്മൾ ആ വഴിയല്ലേ വന്നേ?
എടാ പൊട്ട, ഇത് പറശ്ശിനിക്കടവ്, പറശ്ശിനിക്കടവ്, അത് നണിശ്ശേരി കടവ്, രണ്ടെണ്ണം ഉണ്ടല്ലോ.
ആ
ആ ഞാൻ പറഞ്ഞില്ലേ ഇത് വേറെ, ഇത് പുഴ കണക്ട് ചെയ്യുന്ന, അത് നണിശ്ശേരി പാലം പുഴ, അത് മുല്ലക്കൊടി പുഴ, ഇത് പറശ്ശിനി പുഴ. ഇതെല്ലാം കണക്ട് ചെയ്യുന്ന വളപട്ടണം. അപ്പൊ വേണ്ട, അത് വേണ്ട, എന്താ പറയാ, ഹൗസ് ബോട്ട്. അത് കണ്ട, ആ നീല കണ്ട, ആ ഗവൺമെന്റ് ബോട്ട്, ഗവൺമെന്റ് ബോട്ട് 20 റുപ്യ കൊടുത്ത് ഇങ്ങനെ കറക്കും.
നീല. ആ പിന്നെ ഇവിടം തൊട്ട് ഇത്ര പേരുത്ത് കറങ്ങി കാണാനുള്ള ഈ കണ്ണുകൊണ്ട് കാണാവുന്നല്ലേ ഉള്ളൂ.
അതാണ് പറശ്ശിനിക്കടവ് അമ്പലം. അവിടെ ഫോട്ടോയൊന്നും കാണുന്നില്ല.
യാ അയ്യാ
ഇതാ നീ റീലെല്ലാം കണ്ട് കുറെ ആൾക്കാർ റീലിലും
ജസ്റ്റ് ഒന്ന് വീണതാ. ആ
ഈ പറശ്ശിനിക്കടവ് അമ്പലമാണ് റീലിലും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സംഭവം.
പറശ്ശിനിക്കടവ് മറ്റേ മുത്തപ്പൻ സെറ്റപ്പ്.
യെസ്, എല്ലാ ജാതി മത ആൾക്കാർക്കും ഈ അമ്പലത്തിൽ കയറാൻ പറ്റും.
യെസ്
സോ ഓൾവേസ് പറശ്ശിനിക്കടവ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കയറാൻ പറ്റും, എല്ലാ ജാതി മതം എല്ലാവർക്കും കയറാൻ പറ്റും.
ഒന്ന് പിടിച്ചടാ.
എല്ലാ സമയത്തും ഫുഡുണ്ട്.
അവിടെ ഇവിടെ മുല്ല വിഷയമുണ്ടോ? ഇവിടെ മുല്ല വിഷയമുണ്ടോ? അയ്യോ
രാവിലെ ചായ ഉണ്ട്, രാവിലെ ചായ ഉണ്ട്, എല്ലാ ടൈമും ചായ ഉണ്ട്.
അതെ അതെ,
പിന്നെ ഉച്ചക്ക് ഫുഡും ഉണ്ട്, രാത്രി ചോറുണ്ട്. അപ്പോൾ എല്ലാവരും അടുത്തേക്ക് വന്നതായിരിക്കും, ഫുഡും കിട്ടും എല്ലാവർക്കും.
മൂന്നേരം വന്ന ഫുഡ് കിട്ടുമെന്ന്.
പിന്നെ അതുപോലെ പട്ടികളെ കൊണ്ടുവരാം, ഒരു പ്രശ്നമില്ല.
ഒരു അമ്പലത്തെ കുറിച്ച് 3 നേരം വന്ന ഫുഡ് കിട്ടുമോ?
അതെന്നാ അങ്ങനെ പറയണ്ടേ. അപ്പോൾ
ഭക്തിമാർഗം.
നമ്മളൊന്ന് കറങ്ങി അടിച്ച് തരാം. ഓക്കെ ഗൈസ്, ഏകദേശം ഇരുട്ടായി, നമ്മൾ നല്ല രീതിയിൽ ഇരുട്ടായി.
ഏകദേശം അല്ല, നല്ല രീതിക്ക് ഇരുട്ടായി.
ഇനി നമ്മളെ ഫോണിൻ്റെ അവസ്ഥ കൊണ്ടും നമുക്കിനി മുഖാമുഖം കാണാനൊന്നും പറ്റൂല, അത് ക്യാമറ സ്ക്രീനിൽ കാണൂല.
മുഖാമുഖം കാണുന്ന സ്ക്രീനിൽ കാണുന്നു.
സോ നമ്മൾ ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ലേറ്റായി ശരിയാവില്ല. വീട്ടിൽ നല്ലൊരു വൈൻഡപ്പ്.
നല്ലൊരു വൈൻഡപ്പ് പറ, ഈ പറ.
അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാ സ്ഥലവും ഇവനെ ചുറ്റി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നാളെ വേറെ സ്ഥലത്ത് പോകുന്നതായിരിക്കും. അത് നമുക്ക് പറ്റുവാണെങ്കിൽ വ്ളോഗ് ഇടാം. നല്ല മഴയായതുകൊണ്ടും ഒന്നും ഉറപ്പ് പറയാൻ പറ്റില്ല, അത് ഒന്നാമത്തെ കാര്യം. അപ്പോൾ എല്ലാം കൊണ്ടും ഈ വീഡിയോ ഇവിടെ നിർത്തിയാണ്. Bye bye. പിന്നെ ആരും സബ്സ്ക്രൈബ് മറക്കരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye bye. ബ്ലുപ്പടി ബ്ലുപ്പടി ബ്ലുപ്പടിടാ.
ഏ ഏ.